എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ച്, വരാൻ പോകുന്ന ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനാണ്. ഡിഗ്രിക്കാരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്. ഡിഗ്രി ഹോൾഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അവർക്ക് സന്തോഷം നൽകുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് വരാൻ പോകുന്നത്. ഒരു സുവർണ അവസരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത്. അതേതാണെന്ന് അറിയണ്ടേ? അത് ഹൈക്കോർട്ട് അസിസ്റ്റന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഹൈക്കോർട്ട് അസിസ്റ്റന്റ് വിളിക്കാൻ പോവാണ്. ഓക്കെ, അപ്പോ നിലവില് റാങ്ക് ലിസ്റ്റ് തീരാൻ പോവാണ്. ഉടനെ തന്നെ വിജ്ഞാപനം ഇറങ്ങും. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ്, ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എന്ന നോട്ടിഫിക്കേഷൻ, ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എന്ന തസ്തികയെ സംബന്ധിച്ചും അതിന്റെ പരീക്ഷയെ സംബന്ധിച്ചും അതിനെ അതിന്റെ അടിമുടി കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഹൈക്കോർട്ട് അസിസ്റ്റന്റിനെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പോ നോക്കിയേ, അതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ്? ക്വാളിഫിക്കേഷൻ കഴിഞ്ഞ തവണത്തെ ക്വാളിഫിക്കേഷൻ വെച്ചേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. എങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വാളിഫിക്കേഷനിൽ നിന്ന് വലിയ മാറ്റങ്ങൾ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് വരാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോ ഡിഗ്രി യോഗ്യതയായിരുന്നു കഴിഞ്ഞ തവണത്തെ യോഗ്യത, ഡിഗ്രി ആയിരുന്നു. ഡിഗ്രിയോടൊപ്പം എന്താണ്? എനി ഡിഗ്രിയാണ്, എനി ഡിഗ്രിയാണ്. മാത്രമല്ല എന്താ, അൻപത് ശതമാനം ഡിഗ്രിക്ക് അൻപത് ശതമാനം മാർക്ക്, അൻപത് ശതമാനം ഡിഗ്രിക്ക് മാർക്കുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റ് ആയിരുന്നു കഴിഞ്ഞ തവണത്തെ നോട്ടിഫിക്കേഷനിലെ വിശദാംശങ്ങൾ പോലെ തന്നെ മിക്കവാറും ഇത്തവണ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അതുപോലെ തന്നെ ആവും. എനി ഡിഗ്രിയാണ്, പക്ഷെ എന്ത് എന്തുണ്ടാവണം? അമ്പത് ശതമാനം ഡിഗ്രിക്ക് അൻപത് ശതമാനത്തിൽ കുറയാത്ത മാർക്ക് ഉള്ളവർക്കാണ് എന്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ qualification any degree with fifty percentage mark. Okay, അൻപത് ശതമാനം മാർക്ക് വേണം ഏതെങ്കിലും ഡിഗ്രിയോടൊപ്പം. ഓക്കെ, അതുപോലെ തന്നെ നോക്കിയേ, അടുത്ത് നോക്കാൻ പോകുന്ന എന്താ? ഏജ് ലിമിറ്റ്, ആർക്കൊക്കെ എത്ര ഏജ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാന്നുള്ളതാണ്. കഴിഞ്ഞ തവണത്തെ രീതി അനുസരിച്ച് മുപ്പത്തി ആറ് വയസ്സ് വരെയായിരുന്നു. ജനറൽ കാറ്റഗറിക്ക് മുപ്പത്തിയാറ് വയസ്സ് വരെയായിരുന്നു. ഏതാണ് ജനറൽ കാറ്റഗറി? ജനറൽ കാറ്റഗറിക്ക് ജനറലുകാർക്ക് മുപ്പത്തിയാറ് വയസ്സ് വരെ അപ്ലൈ ചെയ്യാമായിരുന്നു. ജനറൽ മുപ്പത്തി ആറ് വയസ്സ് വരെ അപ്ലൈ ചെയ്യാമായിരുന്നു. നോക്കിയേ, relaxation applicable for S C S T O B C candidates. Age relaxation applicable ആണ് ആർക്കൊക്കെ? S C S T O B C കാൻഡിഡേറ്റ്സിന് എന്തുണ്ട്? ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഓക്കെ, അപ്പൊ നോക്കിയേ, എസ് സി എസ് ടിക്കാർക്ക് ഒരു അഞ്ചു വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്. അഞ്ചു വർഷം, അതായത് ഏകദേശം നാൽപ്പത്തൊന്ന് വയസ്സുള്ളവർക്കും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. അത് നമ്മൾ അവര് നോട്ടിഫിക്കേഷൻ ഇറക്കുന്ന സമയത്ത് ഡേറ്റ് വെച്ചിട്ടാണ് നോട്ടിഫിക്കേഷൻ ഇറക്കുന്നത്. ഈ ഡേറ്റ് മുതൽ ഈ ഡേറ്റ് വരെ ജനിച്ചവർക്ക് അപേക്ഷിക്കാന്ന്. അപ്പൊ നിങ്ങൾക്ക് ആ ഡേറ്റിനകത്ത് വന്നിട്ടുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഏകദേശം ഏജ് റിലാക്സേഷൻ എന്ന് പറയുന്നത് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ഒരു അഞ്ച് വർഷവും ഒ ബി സി കാൻഡിഡേറ്റ്സിന് ഒരു മൂന്ന് വർഷവും എന്തുണ്ടാവും? ഏജ് റിലാക്സേഷൻ ഉണ്ടാവും. ഏജ് റിലാക്സേഷൻ ഉണ്ടാവും. അപ്പൊ ജനറൽ കാറ്റഗറി മുപ്പത്തിയാറ് ആണെന്നുണ്ടെങ്കിൽ എസ് സി എസ് ടിക്ക് എത്ര വരെ അപേക്ഷിക്കാം? എസ് സി എസ് ടി കാറ്റഗറിക്കാർക്ക് നാൽപ്പത്തിയൊന്ന് വയസ്സ് വരെ അപേക്ഷിക്കാൻ പറ്റും. നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ അപേക്ഷിക്കാൻ പറ്റും. ഒ ബി സിക്കാർക്ക് നോക്കിയ മക്കളെ, ഒ ബി സിക്കാർക്ക് എത്ര വയസ്സ് വരെ പറ്റും? ഒ ബി സിക്കാർക്ക് മുപ്പത്തി ഒൻപത് വയസ്സ് വരെയും പറ്റും. ഒ ബി സിക്കാർക്ക് മുപ്പത്തി ഒൻപത് വയസ്സ് വരെയും പറ്റും. അപ്പൊ ജനറൽ കാറ്റഗറി മുപ്പത്തിയാറ്, എസ് സി എസ് ടിക്ക് നാൽപ്പത്തി ഒന്ന്, ഒ ബി സി മുപ്പത്തി ഒൻപത്. ഇങ്ങനെയാണ് എന്തുണ്ടാവുന്നത്? ഈ ഏജിന്റെ മാറ്റങ്ങൾ, ഏജ് റിലാക്സേഷൻ ഉണ്ടാവുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നോക്കിയേ, സാലറി സ്കെയിൽ നോക്കിയേ, മികച്ച സാലറി സ്കെയിലാണ്, മികച്ച സാലറി സ്കെയിലാണ് വരാൻ പോകുന്നത്. മുപ്പത്തി ഒൻപത് മുന്നൂറ് ടു എൺപത്തി മൂവായിരം ആണ് കഴിഞ്ഞ പ്രാവശ്യത്തെ സാലറി സ്കെയില് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞത്. ഈ മുപ്പത്തൊമ്പത് മുന്നൂറല്ല, നിങ്ങൾക്ക് എല്ലാം കൂടെ കഴിയുമ്പോൾ ഡി എ കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടി ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് പ്ലസ് നാൽപ്പത്തി അഞ്ചിന് മുകളിൽ നിങ്ങൾക്ക് സാലറി എന്തായാലും ഉണ്ടാവും. അപ്പൊ നോക്കിയേ, മുപ്പത്തി ഒൻപത് മുന്നൂറ് ടു എൺപത്തി മൂവായിരം ആണ് ബേസിക് സാലറി പറയുന്നത്. എന്താണ് ബേസിക് ബേസിക് സാലറി എത്ര? മുപ്പത്തൊമ്പത് മുന്നൂറ് ടു എൺപത്തി മൂവായിരം ആണ്. ഈ മുപ്പത്തി ഒമ്പത് മുന്നൂറല്ല നമ്മുടെ കൈ വരുന്നത്, ഏകദേശം നാൽപ്പത്തി അഞ്ച് പ്ലസ് നമ്മുടെ കൈ വരും. പിന്നെ അതിൽ നിന്ന് പിടുത്തവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൽ നിന്ന് എന്തുണ്ടാവും? കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ ഇൻഷുറൻസിലോട്ടും പി എഫിലോട്ടും ഒക്കെ അതിൽ നിന്ന് എന്തുണ്ടാവും? കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, എങ്കിലും നമ്മുടെ ബേസിക് പേ വരുന്നത് മുപ്പത്തൊമ്പത് മുന്നൂറ് ടു എൺപത്തി മൂവായിരം ആണ് വരാൻ പോ വന്നിരിക്കുന്നത്. ഓക്കെ, അതുപോലെ അടുത്ത നോക്കിയേ, അടുത്തത് എങ്ങനെ അപേക്ഷിക്കണം? PSC വഴിയാണോ നമ്മൾ അപേക്ഷിക്കേണ്ടത്? ഒരു കാര്യം മനസ്സിലാക്കുക, PSC വഴിയല്ല നമ്മൾ അപേക്ഷിക്കേണ്ടത്. PSC അല്ല ഹൈക്കോർട്ട് അസിസ്റ്റന്റിന്റെ വിജ്ഞാപനം തയ്യാറാക്കുന്നതും പരീക്ഷ നടത്തുന്നതും ഒന്നും PSC അല്ല. PSC ആയിട്ട് യാതൊരു ബന്ധവും ഇല്ല. ഓക്കെ, അപ്പോ ഹൈക്കോർട്ടിന്റെ തന്നെ ഒരു റിക്രൂട്ട്മെന്റ് ബോർഡ് ഒരു ബോർഡുണ്ട്. അവരാണ് എന്ത് ചെയ്യുന്നത്? ആ വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. ഹൈക്കോർട്ടിന്റെ വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ എന്ത് അപേക്ഷിക്കേണ്ടത്. അപ്പോ ഓൺലൈൻ ആപ്ലിക്കേഷൻ ആണ് ഇതിന്, ഓൺലൈൻ ആണ് ആപ്ലിക്കേഷൻ, ഓൺലൈൻ ആണ് ആപ്ലിക്കേഷൻ. നമ്മൾ അപേക്ഷിക്കേണ്ടത് ഏത് വഴിയാ? വെബ്സൈറ്റ് നോക്കിയേ, dot N I C dot in, W W dot H C H C K high court of Kerala recruitment dot N I C dot in. നോക്കിയേ, website W W W dot H C K recruitment dot high court of Kerala recruitment dot N I C dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഫീസ് ഉണ്ടാവും. ആ ഫീസ് അടച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങൾ നിങ്ങളുടെ എന്ത് സ്വീകരിക്കുന്നത്? ആപ്ലിക്കേഷൻ പൂർണ്ണമാവുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നോക്കിയേ, അടുത്ത നോക്കിയേ, അടുത്ത നോക്ക്, നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ എക്സാം? ഏറ്റവും പ്രധാനപ്പെട്ട ആ തുടക്കക്കാർ ഒരുപാട് പേരുണ്ട്. ഡിഗ്രി ഹോൾഡേഴ്സ് ആയിട്ടുള്ള ഹൈക്കോർട്ട് അസിസ്റ്റന്റ് വിജ്ഞാപനം വരാൻ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് ഡിഗ്രിക്കാരുണ്ട്.
അപ്പം അവരെ സംബന്ധിച്ച് അവർ ആദ്യമായിട്ടായിരിക്കും അപ്ലൈ ചെയ്യേണ്ടത്, അപ്ലൈ ചെയ്യുന്നത് ആദ്യമായിട്ടായിരിക്കും. അപ്പം ഒരുപാട് സംശയങ്ങളുണ്ട് അവർക്ക്. അപ്പോ എന്തൊക്കെയാണ്? P S C വഴിയല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. P S C അല്ല പരീക്ഷ നടത്തുന്നത്. പരീക്ഷ നടത്തുന്നത് എൽ ബി എസ് സെന്റർ ആണ്. എന്താ ആരാണ്? എൽ ബി എസ് സെന്റർ ആണ് എന്ത് നടത്തുന്നത്? പരീക്ഷ നടത്തുന്നത്. ഹൈക്കോർട്ടിന്റെ റിക്രൂട്ട്മെന്റ് വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ അപേക്ഷിക്കുകയും ചെയ്യേണ്ടത്. KERALA PSC ആയിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇതിന് ഫീസ് ആപ്ലിക്കബിൾ ആണ്, ഫീസ് ഉണ്ട്. ആ സമയത്ത് എത്രയാണോ ഫീസ് നിശ്ചയിച്ചിരിക്കുന്നത് അതുകൂടി പേയബിൾ ചെയ്യും. പേ ചെയ്യുമ്പോഴാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, നിങ്ങളുടെ ആപ്ലിക്കേഷൻ പൂർണ്ണമായിട്ട് അവർ സ്വീകരിക്കുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. പിന്നെ ഇതിന്റെ പരീക്ഷ രീതികൾ വ്യത്യസ്തമായിരിക്കും. പരീക്ഷാ രീതി വളരെ വ്യത്യസ്തമാണ്. ഓക്കെ, ഒരു നമുക്ക് പറയാം, നമ്മൾ നോർമൽ P S സിയിൽ എഴുതുമ്പോൾ ഉള്ള സിലബസ് അല്ല ഇതിൻ്റെത്. മാത്രമല്ല ഇതിന് രണ്ട് മൂന്ന് ടൈപ്പ് കടമ്പകളുണ്ട്. ആദ്യം ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയുണ്ട്, അതിനുശേഷം ആ സോറി ഒബ്ജക്റ്റീവ് പരീക്ഷയുണ്ട്, അതിനുശേഷം എന്തുണ്ട്, ഡിസ്ക്രിപ്റ്റീവ് ഉണ്ട്, അതിനുശേഷം എന്തുണ്ട്, ഇന്റർവ്യൂ ഉണ്ട്. ഇതൊക്കെ കടന്നിട്ടാണ് നമ്മൾ എവിടേക്ക് ചെല്ലുന്നത്, ആ ജോലിയിലേക്ക് പ്രവേശിക്കാൻ നമ്മൾ ചെല്ലേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് ആദ്യം എക്സാംസ് എന്ന് നോക്കാം. എക്സാംസ് എങ്ങനെയാ? എക്സാംസ് ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. ആദ്യത്തെ പരീക്ഷ ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. എത്രയാണ്? നൂറ് മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷ വരാൻ പോകുന്നത്. നൂറ് മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷയാണ് വരാൻ പോകുന്നത്. അതിന്റെ സമയം എത്ര? എഴുപത്തിയഞ്ച് മിനിറ്റാ. എഴുപത്തിയഞ്ച് മിനിറ്റ് ആണ് സമയം. അപ്പൊ നൂറ് മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷയാണ് വരാൻ പോകുന്നത്. ഒ എം ആർ പരീക്ഷ വരുന്നു ആദ്യം. അതിന്റെ സമയം എത്ര? എഴുപത്തിയഞ്ച് മിനിറ്റ് ആണ് സമയം. എഴുപത്തിയഞ്ച് മിനിറ്റ് ആണ് സമയം. ഓക്കെ, അതിൽ തന്നെ മൂന്ന് സെക്ഷൻസ് ആയിട്ടാണ് ഈ ഒബ്ജക്റ്റീവ് പരീക്ഷയിൽ, ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷയിൽ നൂറ് മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷയിൽ തന്നെ മൂന്ന് രീതിയിലാണ്. എന്തൊക്കെയാ? മൂന്ന് ടൈപ്പാണ്. ജനറൽ ENGLISH നോക്കിയേ, ജനറൽ ENGLISH ഇന്റെ മാർക്ക് നോക്കിയേ, അൻപത് മാർക്കാണ്. ജനറൽ ENGLISH ഇന് മാത്രം അൻപത് മാർക്ക്, നൂറിൽ അൻപത് മാർക്കും ജനറൽ ENGLISH ആണ്. അപ്പോൾ ഈ ഹൈക്കോർട്ട് അസിസ്റ്റന്റിനെ സംബന്ധിച്ച് ENGLISH ആണ് ഏറ്റവും വലിയ സെലിബ്രിറ്റി ടോപ്പിക് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ENGLISH ആണ് ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. എന്താണ്? ENGLISH ആണെന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. ENGLISH ആണ് ഹൈക്കോർട്ട് അസിസ്റ്റന്റിന്റെ സെലിബ്രിറ്റി ടോപ്പ് ടോപ്പിക് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഓക്കെ, അപ്പോ അൻപത് മാർക്കും ENGLISH ആണ്. അതിനുശേഷം വരുന്നത് നോക്കിയേ, നാൽപ്പത് മാർക്ക് ജനറൽ നോളജ്, നാൽപ്പത് മാർക്ക് ജനറൽ നോളജ് വരുന്നുണ്ട്. നാൽപ്പത് മാർക്ക് എന്ത് വരുന്നുണ്ട്? ജനറൽ നോളജ് വരുന്നുണ്ട്, നാൽപ്പത് മാർക്ക്. അത് നോക്കിയേ എന്തൊക്കെയാ നാൽപ്പത് മാർക്ക് ജനറൽ നോളജ് എന്തൊക്കെ വരുന്നുണ്ട് അതിനകത്ത്? Facts about India, facts about India. നമ്മള് എന്താ പറയാ, നമ്മൾ നോർമലി നമ്മൾ പരീക്ഷയിൽ എല്ലാ ഏത് പരീക്ഷയിലും പഠിക്കുന്ന കാര്യങ്ങളാണ് ഫാക്ട്സ് അബൌട്ട് ഇന്ത്യ. നമ്മൾ PSC പരീക്ഷ ആയിക്കോട്ടെ, എസ് എസ് സി ആയിക്കോട്ടെ, ആർ ആർ ബി ആയിക്കോട്ടെ, ഏത് പരീക്ഷയിലും നമുക്ക് ഫാക്ട്സ് അബൌട്ട് ഇന്ത്യ ഉണ്ട്. അപ്പൊ അതൊരു നമ്മളെ സംബന്ധിച്ചൊരു പുതുമയല്ല. പക്ഷെ അൻപത് മാർക്കിന്റെ ജനറൽ ENGLISH, അൻപത് മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷ തന്നെ അൻപത് മാർക്കിന്റെ ENGLISH ഒരു ചലഞ്ചാണ് നമുക്ക്. അതൊരു സെലിബ്രിറ്റി ടോപ്പിക് തന്നെയാണ്, സെലിബ്രിറ്റി സബ്ജക്ട് തന്നെയാണ്. അപ്പൊ നോക്കിയേ, facts about India and Kerala ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ ഉണ്ട്, ഇന്ത്യൻ ഭരണഘടനയുണ്ട്, general science and information technology and current affair. General science ഉണ്ടാവും, I T ഉണ്ടാവും, കറണ്ട് അഫയേഴ്സ് ഉണ്ടാവും. ഇത്രയും കാര്യങ്ങൾ നാൽപ്പത് മാർക്ക്. അപ്പം അൻപത് മാർക്ക് ENGLISH, ജനറൽ നോളജ് നാൽപ്പത് മാർക്ക്. ആ നാൽപ്പത് മാർക്കിനകത്ത് എന്തൊക്കെ വരുന്നുണ്ട്? ഫാക്ട്സ് അബൌട്ട് ഇന്ത്യ വരുന്നുണ്ട്, ഫാക്ട്സ് അബൌട്ട് കേരള വരുന്നുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ ഇൻ ഇന്ത്യ വരുന്നുണ്ട്, ഇന്ത്യൻ ഭരണഘടന വരുന്നുണ്ട്, ജനറൽ സയൻസ് വരുന്നുണ്ട്, I T വരുന്നുണ്ട്, കറണ്ട് അഫെയർ വരുന്നുണ്ട്. ഇത്രയും ഉൾപ്പെടെ ഇതിനെല്ലാം കൂടി നാൽപ്പത് മാർക്കാണ്. ഓക്കെ, അപ്പൊ തൊണ്ണൂറ് മാർക്കിന്റെ ആയി. ഇനി എന്താ പത്ത് mark? Basic mathematics and reasoning. എത്ര മാർക്കാ? പത്ത് മാർക്ക്. പത്ത് മാർക്കാണ് ബേസിക് ബേസിക് ആയിട്ടുള്ള MATHS ഉം റീസണിങ്ങും കൂടെ പത്ത് മാർക്ക്. അപ്പം നൂറ് മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷ ആയിട്ടുണ്ട്. ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷ നൂറ് മാർക്ക്, അമ്പത് മാർക്ക് ENGLISH, നാൽപ്പത് മാർക്ക് GK, പത്ത് മാർക്ക് എന്തൊക്കെയാ? MATHS ഉം റീസണിങ്ങും കൂടെ പത്ത് മാർക്ക്. അങ്ങനെ നൂറ് മാർക്കിന്റെ പരീക്ഷ. ഓക്കെ, അതാണ് ആദ്യം നടക്കാൻ പോകുന്ന പരീക്ഷ. അതിനുശേഷം നോക്കിയേ, അതിനുശേഷം രണ്ടാമത്തെ പരീക്ഷ എന്താ? Descriptive examination. Descriptive examination നമ്മുടെ PSC പ്രിലിംസും മെയിൻസും നടത്തുന്ന പോലെയല്ല HIGH COURT ASSISTANT പരീക്ഷ എന്നുള്ള കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കുക. നമുക്ക് പ്രിലിംസ് കഴിഞ്ഞാൽ ജനറൽ PSC സിയിലൊക്കെ നമ്മുടെ പ്രിലിംസ് പരീക്ഷ കഴിഞ്ഞാൽ ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ടാ ഇനി അടുത്ത എന്ത് നടക്കുന്നത്? മെയിൻസിന്റെ പരീക്ഷ നടക്കുന്നത്. പക്ഷെ ഇത് അതേപോലല്ല. ഉച്ചയ്ക്ക് മുമ്പ് എന്ത് നടത്തും? ഒ എം ആർ ടൈപ്പ് പരീക്ഷ, നൂറ് മാർക്കിന്റെ പരീക്ഷ ഒബ്ജക്റ്റീവ് ടൈപ്പ് ഉച്ചയ്ക്ക് മുമ്പ് നടത്തിയ, രാവിലെ നടത്തിയാൽ ഉച്ചയ്ക്ക് ശേഷം എന്തുണ്ടാവും? ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷൻ ഉണ്ടാവും. അപ്പോൾ രണ്ട് പരീക്ഷയാണ് ഒരേ ദിവസം തന്നെ. അത് നിങ്ങൾ ശ്രദ്ധിച്ചോളാം, സമയമില്ല. ഒരുമിച്ച് ഈ പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ച് പഠിച്ചുകൊണ്ട് പോകണം. ഡിസ്ക്രിപ്റ്റീവും ഒബ്ജക്റ്റീവ് ടൈപ്പിനും ഒരുമിച്ച് പഠിച്ചുകൊണ്ട് വേണം നമുക്ക് പോവാൻ. ഓക്കെ, അപ്പോ നോക്കിയേ, ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷൻ അറുപത് മാർക്ക് വരുന്നുണ്ട്. അറുപത് മാർക്കാണ്, അറുപത് മാർക്കാണ് ഡിസ്ക്രിപ്റ്റീവ്. അറുപത് മാർക്കിന്റെ ഡിസ്ക്രിപ്റ്റീവ് ആണ്. നമ്മള് പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഒക്കെ നമ്മൾ ബേസിക് ആയിട്ട് നമ്മളെ നമ്മുടെ അധ്യാപകരൊക്കെ പഠിപ്പിച്ച കാര്യങ്ങൾ തന്നെയാ. എന്താണ് നമ്മുടെ അധ്യാപകർ നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങൾ? നമ്മൾ പത്താം ക്ലാസ് മുതൽ ഇങ്ങോട്ട് പ്ലസ് വൺ പ്ലസ് ടു ആ ലെവലിലൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മുടെ അധ്യാപകർ തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള പ്രിസൈസ്, പ്രസി, അതുപോലെ തന്നെ കോംപ്രഹെൻഷൻ, ഷോർട്ട് എസ്സേ, ഇതൊക്കെയാ ലെറ്റർ റൈറ്റിംഗ്, ഇതെല്ലാം ആണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ അവിടെ നമ്മുടെ ആ ഒരു ടൈമിൽ ഈ അറുപത് മിനിറ്റ് കൊണ്ട് നമ്മൾ അറുപത് മാർക്കിന്റെ ചോദ്യമാണ് എഴുതുന്നത്. അറുപത് മാർക്കിന്റെ ചോദ്യം അറുപത് മിനിറ്റ് കൊണ്ട് ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷ എഴുതുക. അപ്പോൾ നമുക്ക് നമ്മുടെ കഴിവ് മാക്സിമം തെളിയിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് എന്ത്? ഡിസ്ക്രിപ്റ്റീവ് മേഖല. അപ്പോ അത് അറുപത് മാർക്കാണ്, അറുപത് മിനിറ്റ് ആണ് അതിനുള്ളത്. അതിനകത്തിൽ പ്രസീസ് ഉണ്ട്, കോംപ്രഹെൻസീവ് കോംപ്രഹെൻഷൻ ഉണ്ട്, ഷോർട്ട് എസ്സേസ് ഉണ്ട്, ലെറ്റർ റൈറ്റിംഗ് എല്ലാം ഇതിനകത്ത് വരുന്നതാണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്തിലുണ്ട്? നമ്മുടെ ഈ ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയിലുണ്ട്. ആദ്യം ഒബ്ജക്റ്റീവ്, രാവിലെ ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷയായിരിക്കും നൂറ് മാർക്കിന്റെ. അതിനുശേഷം ഉച്ച കഴിഞ്ഞിട്ട് ഡിസ്ക്രിപ്റ്റീവ് ആയിരിക്കും. Okay, no cut off mark for the descriptive test. Descriptive ടെസ്റ്റിന് എന്തില്ല? കട്ട് ഓഫ് മാർക്ക്, പ്രത്യേകിച്ച് കട്ട് ഓഫ് മാർക്ക് ഇല്ല ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റിന്. ഓക്കെ, അതുപോലെ തന്നെ നോക്കിയേ ടോട്ടൽ മാർക്ക് ഒബ്ജക്റ്റീവ് ടെസ്റ്റിന്റെ നൂറ് മാർക്ക്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റിന്റെ അറുപത് മാർക്ക്, അതുപോലെ തന്നെ ഇന്റർവ്യൂവിന്റെ പത്ത് മാർക്ക്. ഓക്കെ, അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എന്ത് തയ്യാറാക്കുന്നത്, അവർ അപ്പോയിന്റ്മെന്റ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ഓക്കെ, അപ്പൊ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത് എന്ന കാര്യം നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ നമ്മൾ നമുക്കറിയാം ആദ്യത്തെ പേപ്പർ ഒബ്ജക്റ്റീവ് പാർട്ടിൽ തന്നെ അൻപത് മാർക്ക് ENGLISH ഉണ്ട്. രണ്ടാമത്തെ ഡിസ്ക്രിപ്റ്റീവിൽ അറുപത് മാർക്കിന്റെ എസ്സേസും ബാക്കി പ്രിസീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട മേഖല ഏതാണ്? മാർക്ക് നമുക്ക് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ മാർക്ക് ഏറ്റവും മുകളിലെത്താൻ, റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും മുകളിലെത്താൻ നമ്മൾ എന്താണ് എവിടെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നിങ്ങളെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ENGLISH തന്നെയാണ് എന്ത് ഒരു സെലിബ്രിറ്റി ടോപ്പിക് എന്ന് ഞാൻ പറഞ്ഞു. ENGLISH തന്നെയാണ് നമ്മൾ ഈ ഒരു പരീക്ഷയിൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം അടുത്ത കാര്യം എന്താ നോക്കാം. നമ്മുടെ പരീക്ഷയുടെ മീഡിയം ENGLISH ആയിരിക്കും. നമുക്കറിയാം ഡിഗ്രി ലെവൽ പരീക്ഷയാണ്. അപ്പൊ നമ്മുടെ പരീക്ഷയുടെ മീഡിയം ഏതായിരിക്കും? ENGLISH ആയിരിക്കും. അത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇംഗ്ലീഷിലായിരിക്കും ചോദ്യങ്ങൾ ഉണ്ടാവുക. അപ്പം നമ്മുടെ മീഡിയം മീഡിയം ഓഫ് എക്സാം ഏതാ? ENGLISH ആണ്. മീഡിയം ഓഫ് ടെസ്റ്റ് ഏതാ? ENGLISH ആണ്. നോക്കിയേ, HIGH COURT ASSISTANT നമ്മൾ പറയുന്നു ഒരു സ്വപ്ന ജോലിയാണ് HIGH COURT ASSISTANT എന്ന് പറയുന്നു. ഡിഗ്രിക്കാരെ സംബന്ധിച്ച് ഡിഗ്രിയൊക്കെ ഇപ്പൊ എഴുതി എഴുതി പാസ്സായ ആളുകളെ സംബന്ധിച്ച് വളരെ എന്താ പറയാ വളരെ അവരുടെ കരിയറിൽ ഏറ്റവും മികച്ചൊരു ജോബാണ് നമ്മുടെ HIGH COURT ASSISTANT എന്ന് നമ്മൾ പറയുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിന്റെ പ്രൊമോഷൻ സാധ്യതകളാണ്. അതിന്റെ പ്രൊമോഷൻ സാധ്യതകളാണ് അങ്ങനെ പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, അതിന്റെ പ്രൊമോഷൻ സാധ്യതകളാണ്. അപ്പൊ നോക്കിയേ, നമ്മൾ ഒരു അസിസ്റ്റന്റ് ആയ നമ്മള് നമുക്കറിയാം ഹൈക്കോടതി നമ്മുടെ എറണാകുളത്താണ് സ്ഥിതി ചെയ്യുന്നതെന്നറിയാം. അപ്പൊ നമുക്ക് സ്ഥിരമായിട്ട് എന്താണ് എറണാകുളത്ത് തന്നെയായിരിക്കും ജോലി. നമുക്ക് എറണാകുളത്തൊക്കെ സെറ്റിൽ ചെയ്യാൻ അല്ലെങ്കിൽ എറണാകുളത്തിന്റെ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ തൊട്ടടുത്ത ജില്ലകളിലൊക്കെ ഉള്ളവർക്കൊക്കെ എളുപ്പം പോയി വന്ന് വീട്ടിൽ പോയി വന്ന് ജോലി ചെയ്യാൻ പറ്റിയ ഒരു ജോലി തന്നെയാണ്. അതായത് എറണാകുളത്താണ് കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ തൊട്ട് സമീപ ജില്ലക്കാർക്കൊക്കെ കിട്ടിയാൽ വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പം അവർ വന്ന് പോയി വീട്ടിൽ പോയി വന്നിട്ട് ജോലി ചെയ്താൽ മതിയാവും. അവർക്ക് വേറെ എങ്ങോട്ടും വേറെ ആരെയും ഇപ്പൊ ഇപ്പൊ പറഞ്ഞ പോലെ മറ്റാരെയും പേടിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ മറ്റ് നമ്മുടെ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളെ പോലെ ഭീഷണിയോ അല്ലെങ്കിൽ എന്താ സ്ഥലം മാറ്റിക്കളയുമെന്നോ ഒക്കെയുള്ള ഭീഷണികളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എറണാകുളത്തായിരിക്കും ജോയിൻ ചെയ്യുന്നത്, ഹൈക്കോടതിയിലായിരിക്കും ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ റിട്ടയർമെന്റും വരെയും റിട്ടയർമെന്റ് ലൈഫ് വരെയും നമ്മൾ എവിടെ തന്നെയായിരിക്കും? എറണാകുളത്ത് തന്നെയായിരിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് മറ്റ് സമ്മർദ്ദങ്ങളൊന്നും ഈ ജോലിയെ സംബന്ധിച്ച് ഉണ്ടാവത്തില്ല. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുന്ന ആളുകളെ സംബന്ധിച്ചൊരു സുവർണ അവസരമാണ് ഈ ജോലി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് പറയാം. ഇതിന്റെ പ്രൊമോഷൻ സാധ്യത തന്നെയാണ് ഏറ്റവും വലിയ ഘടകം. എന്താണ് ഇതിന്റെ HIGH COURT ASSISTANT ആയാൽ ഹൈക്കോർട്ട് രജിസ്ട്രാർ വരെ ആവാൻ പറ്റിയ അവസരമാണ്. ഹൈക്കോർട്ട് രജിസ്ട്രാർ വരെ ആവാൻ പറ്റിയ അവസരമാണ് അപ്പം ഡിഗ്രിക്കാരുടെ മുന്നിൽ വന്നേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ പ്രൊമോഷൻ സാധ്യതകൾ തന്നെയാണ് ഡിഗ്രിക്കാരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു എന്താ പറയാ ഏറ്റവും വലിയൊരു അവസരമാണ് എന്ന് നമ്മൾ പറയാൻ കാരണം. അപ്പൊ നമ്മൾ നോക്കിയേ, അസിസ്റ്റന്റ് ആയിട്ട് നമ്മുടെ ഹൈക്കോർട്ട് അസിസ്റ്റന്റായി ജോലിയിൽ പ്രവേശിച്ച ആൾക്ക് തൊട്ടടുത്ത പ്രൊമോഷൻ അസിസ്റ്റന്റ് സീനിയർ ഗ്രേഡ് ആണ്. അതിന് മുകളിൽ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ ഉണ്ട്. അപ്പൊ പടിപടിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉയർന്നു പോകാൻ പറ്റും. ഏകദേശം നമുക്ക് ഒരു ഇരുപത്തിരണ്ട് വയസ്സിലൊക്കെ ജോലിയിൽ പ്രവേശിക്കുന്ന ചെറിയ പ്രായത്തിൽ ഡിഗ്രി ഒക്കെ കഴിഞ്ഞാൽ ഉടനെ ജോലിയിൽ പ്രവേശിക്കുന്ന ആളുകൾക്ക് രജിസ്ട്രാർ വരെ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് വളരെ ഗൗരവമായിട്ട് ഡിഗ്രിക്കാർ കാണേണ്ട ഒരു തസ്തികയാണ് ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. അപ്പൊ നോക്കിയേ, അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ കഴിഞ്ഞാൽ സെക്ഷൻ ഓഫീസർ ആവാം, സെക്ഷൻ ഓഫീസർ കഴിഞ്ഞാൽ ഹയർ ഗ്രേഡ് സെക്ഷൻ ഓഫീസർ ആവാം. അതിന് മേളിലുണ്ട് അസിസ്റ്റന്റ് രജിസ്ട്രാർ. അതിന് മേളിൽ എന്താണ്? അസിസ്റ്റന്റ് രജിസ്ട്രാർ ആണ്. അസിസ്റ്റന്റ് രജിസ്ട്രാറിന് മേളിൽ വരും ഹയർ ഗ്രേഡ് രജിസ്ട്രാർ വരും, ഹയർ ഗ്രേഡ് വരും. അതിന് മുകളിൽ എന്ത് വരും? ഡെപ്യൂട്ടി രജിസ്ട്രാർ വരും. അതിനുശേഷം ജോയിന്റ് രജിസ്ട്രാർ വരും, രജിസ്ട്രാർ വരും. അപ്പോൾ ഡിഗ്രിക്കാർക്ക് എന്താണ് നമ്മുടെ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് ആയിട്ട് രജിസ്ട്രാർ വരെ ആവാൻ പറ്റിയ ഒരു പ്രൊമോഷൻ സാധ്യതയുള്ളൊരു പോസ്റ്റാണ് ഹൈക്കോർട്ട് അസിസ്റ്റന്റ്. അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്രമല്ല നമ്മുടെ കേരളത്തിനകത്ത് എറണാകുളം ജില്ലയിൽ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് എറണാ ദൂരക്കാരായിട്ടുള്ള ജില്ലക്കാർക്കൊക്കെ എറണാകുളത്തൊക്കെ സെറ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അവിടെ വന്ന് സെറ്റിൽ ചെയ്ത് ജീവിതം മുന്നോട്ട് നമ്മുടെ ഇതുവരെ നമ്മുടെ റിട്ടയർമെന്റ് ലൈഫ് വരെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു ജോലിയാണ്. അപ്പം അത് ഒരു വലിയ ഒരു കാര്യം തന്നെയാണ്. അപ്പം ഈ ജോലിയെ സംബന്ധിച്ച് നിങ്ങൾ പേ സ്കെയിലൊക്കെ അറിഞ്ഞു, ഇതിന്റെ പ്രൊമോഷൻ സാധ്യതകൾ അറിഞ്ഞു, നോട്ടിഫിക്കേഷൻസിന്റെ മറ്റു വിവരങ്ങൾ, ഏജ് കാര്യങ്ങളെല്ലാം അറിഞ്ഞു, പരീക്ഷ എങ്ങനെയാണെന്ന് അറിഞ്ഞു. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു. അപ്പം നിങ്ങൾ നോക്കിയേ, നിങ്ങൾ നോക്കിയേ അടുത്ത എന്താണെന്ന് നോക്കിയേ, അടുത്ത പ്രൊമോഷൻ സാധ്യതകൾക്കപ്പുറം ഇനി ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ എന്നാണ് വന്നത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പരീക്ഷ നടന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ പരീക്ഷ നടന്നു. അപ്പോ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി രണ്ട് വർഷമാണ് കേട്ടോ. രണ്ട് വർഷമാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. ഏകദേശം നാനൂറ്റി മുപ്പത്തി ഒൻപതോളം പേരെ കഴിഞ്ഞ പ്രാവശ്യത്തെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം നാനൂറ് പ്ലസ് ആളുകളെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വർഷമാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. നേരത്തെ ഇത് മൂന്ന് വർഷമായിരുന്നു, ഇപ്പൊ അതിന്റെ കാലാവധി രണ്ട് വർഷമായിട്ട് കുറച്ചിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ ഈ ഒരു ജൂലൈ കഴിഞ്ഞു, ജൂലൈയോടുകൂടി നമുക്ക് എന്താണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയാൻ പോവാണ്. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ അടുത്ത വിജ്ഞാപനം വരും. അടുത്ത വിജ്ഞാപനം വന്നു കഴിഞ്ഞാൽ ആറു മാസക്കുള്ളിൽ പരീക്ഷ ഉണ്ടാവും. നമുക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോകേണ്ട കാര്യങ്ങളാണ്, ഡിസ്ക്രിപ്റ്റീവ് ആയാലും ഒബ്ജക്റ്റീവ് ആയാലും ഒക്കെ. നമുക്കറിയാം ചില ആളുകൾക്ക് ENGLISH വളരെ കടുകട്ടിയായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ ഇത് ഫോക്കസ് ചെയ്ത് പഠിച്ചാലേ ഉള്ളൂ നമുക്ക് എവിടെ എത്താൻ പറ്റുന്നത്, റാങ്ക് ലിസ്റ്റിൽ ആദ്യം എത്താൻ പറ്റുന്നത്. ഏകദേശം ഒരു നൂറ്റൻപത് പ്ലസ് ഇരുന്നൂറിന് അടുപ്പിച്ചുള്ള വേക്കൻസികൾ ഉണ്ടാവും. എന്തായാലും നൂറ്റൻപത് പ്ലസ് ഏകദേശം ഇരുന്നൂറിന് അടുപ്പിച്ചുള്ള വേക്കൻസികൾ എന്തുണ്ടാവും, ഹൈക്കോർട്ട് അസിസ്റ്റന്റിന് ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നമുക്ക് വളരെ സേഫായിട്ട് വളരെ നന്നായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു ജുഡീഷ്യൽ സംവിധാനങ്ങളിലൂടെ നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, അതുകൊണ്ട് തന്നെ വളരെ മികച്ചൊരു തസ്തികയാണ് എന്ത്, ഹൈക്കോർട്ട് അസിസ്റ്റന്റ്. ഓക്കെ, അപ്പോൾ ഇനി തസ്തികയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനി എന്താ അറിയണ്ടേ, മാസ്റ്റർ കീ അക്കാഡമിയുടെ ഭാഗത്തുനിന്ന് ഇതിനെന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, അതിലേക്ക് വരാം. ഓക്കെ, അപ്പോ നമ്മുടെ കോഴ്സ് മാസ്റ്റർ കീ അക്കാഡമിയുടെ കോഴ്സുകൾ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോഴ്സുകൾ നമ്മൾ ആരംഭിക്കുകയാണ്. നിങ്ങൾക്കറിയാം, മാസ്റ്റർ കീ അക്കാഡമിയെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം ഇതൊരു കോർപ്പറേറ്റ് സ്ഥാപനമൊന്നുമല്ല, ഇതൊരു എന്താ പറയാ അധ്യാപക കൂട്ടായ്മയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ വീഡിയോകൾ കാണുന്നവർ, നമ്മളോട് ബന്ധമുള്ള എല്ലാവർക്കും അറിയാം നമ്മളൊരു കോർപ്പറേറ്റ് സ്ഥാപനമല്ല, നമ്മളൊരു അധ്യാപക കൂട്ടായ്മയാണ്. അപ്പൊ അതുകൊണ്ട് എന്നും നമ്മൾ വളരെ മികച്ച ക്ലാസ്സുകൾ, വളരെ മികച്ച കോഴ്സുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാറുണ്ട്. അതും വളരെ ചെറിയ ഫീസിലാണ് എത്തിക്കാറുള്ളത്. നമുക്കറിയാം, നമ്മുടെ എൽ ഡി സി കോഴ്സ് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഒരു വർഷം പഠിക്കാവുന്നൊരു സ്കീം കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ അതിൽ തന്നെ നിങ്ങൾക്ക് എന്തുണ്ട്, ലൈവ് സെക്ഷൻ ഉണ്ട്, മികച്ച അധ്യാപകരാ, ക്വാളിറ്റിയിൽ ഫീസിൽ കുറവുണ്ടെങ്കിലും ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ചയും ഞങ്ങൾ ഇന്ന് വരെ ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് ഒരു വർഷത്തേക്കുള്ള കോഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് L D C. L G എസും അതുപോലെ തന്നെ, എൽ ജി എസും മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഉള്ളൂ. എൽ പി യു പിയുടെ കോഴ്സ് ഉണ്ട്, ആയിരത്തി ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ, ആയിരത്തി ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ. അപ്പോൾ അതിനെല്ലാം ലൈവ് സെക്ഷൻ ആഴ്ചയിലും മൂന്ന് നാല് ലൈവ് സെക്ഷൻസ് ഉണ്ട്, റെക്കോർഡ് സെക്ഷൻ സെപ്പറേറ്റ് ഉണ്ട്, പി ഡി എഫ് മെറ്റീരിയൽസ് ഉണ്ട്, മോക്ക് എക്സാമുകളുണ്ട്, ഡെയിലി സ്റ്റഡി ടൈം ടേബിൾ പ്രകാരം എക്സാംസ് ഉണ്ട്, ഓരോ ദിവസവും സ്റ്റഡി പ്ലാൻ വെച്ചിട്ട് പരീക്ഷകളുണ്ട്. ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു, ചെറിയ ഫീസിലാണ് കൊടുക്കുന്നത്. അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമി ഒരു അധ്യാപക കൂട്ടായ്മ ആയതുകൊണ്ട് തന്നെ വളരെ ചെറിയ ഫീസിൽ, വളരെ തുച്ഛമായ ഫീസിൽ നിങ്ങൾക്ക് ഹൈക്കോർട്ട് അസിസ്റ്റന്റിലും ജോയിൻ ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോ നോക്കിയേ, എന്തൊക്കെയാണ് ഞങ്ങളുടെ സ്പെഷ്യാലിറ്റീസ്, എന്തൊക്കെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് നോക്കാം. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ, റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളുണ്ട്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ സമയം അനുസരിച്ച് കാണാവുന്ന ക്ലാസ്സുകളായിരിക്കും റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ. ഒരുപാട് പേര് ജോലി ചെയ്യുന്നവരുണ്ട്, പഠിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഒരു എന്താ പറയാ, ജോലി ചെയ്തിട്ട് വന്ന് രാത്രിയിൽ വന്നിട്ട് കിട്ടുന്ന സമയം കൊണ്ട് പഠിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അപ്പം അവരൊക്കെ വേണ്ടി, അവർക്കൊക്കെ വേണ്ടിയാണ് നമ്മുടെ കോഴ്സ്. അപ്പൊ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളുണ്ട്, അതുപോലെ ലൈവ് ഡിസ്കഷൻസ് ഉണ്ട്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ, ലൈവ് ഡിസ്കഷൻസ്. ലൈവ് ഡിസ്കഷൻസും നിങ്ങൾക്ക് എന്ത് ചെയ്ത് കിട്ടും, റെക്കോർഡഡ് മോഡിൽ കിട്ടും. ലൈവ് ഡിസ്കഷൻസും റെക്കോർഡഡ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും, റെക്കോർഡഡ് മോഡിൽ നിങ്ങൾക്ക് കിട്ടും. Doubt clearance special live sections ഉണ്ട്. ഓരോ ഇപ്പൊ നമുക്കൊരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ, ഒരു വീക്കിൽ ഒരു സ്റ്റഡി പ്ലാൻ തന്നാൽ ആ സ്റ്റഡി പ്ലാൻ പ്രകാരമുള്ള എക്സാംസും ആ വീക്ക് നടത്തും, അതിന്റെ സ്പെഷ്യൽ ഡൗട്ട് ക്ലിയറൻസ് ലൈവും നടത്തും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഡൗട്ട് ക്ലിയറൻസ് ലൈവ് ഉണ്ട്. അതുപോലെ തന്നെ ENGLISH സ്പെഷ്യൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള മെറ്റീരിയൽസും അധ്യാപകരുടെ നിങ്ങളെ നിരീക്ഷിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമ്മുടെ അധ്യാപക ENGLISH ഇൻ്റെ അധ്യാപക കൂട്ടായ്മയുടെ ക്ലാസ്സുകളും ഉണ്ടാവും. മെന്റർഷിപ്പ് ഉണ്ട്, മെന്റർഷിപ്പ് ഉണ്ടാവും, കോഴ്സ് മെന്റർ ഉണ്ടാവും. നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് അദ്ദേഹത്തെ ബന്ധപ്പെട്ട് നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ തീർക്കാൻ കഴിയും. അങ്ങനെ മെന്റർഷിപ്പ് ഉണ്ടാവും, നിങ്ങളെ സഹായിക്കാൻ നമ്മുടെ അധ്യാപകരിൽ ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതുപോലെ തന്നെ ഓരോ ക്ലാസ്സുകളുടെയും കൂടെ അതിൻ്റെ പി ഡി എഫ് മെറ്റീരിയൽസ് നമ്മൾ കൊടുക്കാറുണ്ട്. നിങ്ങൾക്കത് പ്രിന്റബിൾ ഫോർമാറ്റിൽ തരും, നിങ്ങൾക്ക് പ്രിന്റ് ആക്കി ഉപയോഗിക്കാം. നിങ്ങൾ എപ്പോഴും ഫോണിൽ നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. പ്രിന്റബിൾ ഫോർമാറ്റിൽ നിങ്ങൾക്ക് തരും. അത് നിങ്ങൾ പ്രിന്റ് ആക്കി എടുത്താൽ മാത്രം മതി. ഓക്കെ, അതുപോലെ തന്നെ weekly mock exam, study plans തരും. എന്തായാലും സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. സ്റ്റഡി പ്ലാന്റെ കൂടെ എന്തുണ്ടാവും? വീക്കിലി മോക്ക് എക്സാമും ഉണ്ടാവും. സ്റ്റഡി പ്ലാന്റെ കൂടെ വീക്കിലി മോക്ക് എക്സാമും ഉണ്ടാവും. റിവിഷൻസ് ഉണ്ട്, ഓരോ വീക്കിലും റിവിഷനുകൾ ഉണ്ടാവും, റിവിഷൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഫുൾ സിലബസ് കവർ ചെയ്തിട്ട് മോഡൽ എക്സാംസ് ഉണ്ട്. നമ്മൾ പറഞ്ഞു വീക്കിലി എക്സാംസ് ഉണ്ടെന്ന് പറഞ്ഞു, വീക്കിലി മോക്ക് എക്സാം. ഇതൊക്കെ അൺലിമിറ്റഡ് അറ്റംപ്റ്റാണ്. നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും പരീക്ഷ വരെ, കോഴ്സിന്റെ കാലാവധി വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അൺലിമിറ്റഡ് അറ്റംപ്റ്റാ ചെയ്ത് നോക്കാൻ പറ്റും. അതുപോലെ മോഡൽ എക്സാം നമ്മൾ സിലബസ് ഫുൾ കവർ ചെയ്ത ശേഷമേ ഉള്ളൂ മോഡൽ എക്സാംസ് നിങ്ങൾക്ക് മുന്നിലേക്ക് തരുന്നത്, എന്നെങ്കിലും അത് കൂടുതൽ എഫക്റ്റീവ് ആവത്തുള്ളൂ. അതുകൊണ്ടാണ് ആ രീതി നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ master key academy high court assistant പരീക്ഷയ്ക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വളരെ ചെറിയ ഫീസിലാണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇരുപത്തിനാലാം തീയതി ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച സൺഡേ എട്ട് മണിക്ക് എട്ട് മണിക്ക് നമുക്കൊരു ഫ്രീ വെബിനാർ ഉണ്ട്. ഒരു ഫ്രീ വെബിനാർ ഉണ്ട് സൺഡേയിൽ ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച എട്ട് മണിക്ക് ഒരു ഫ്രീ വെബിനാർ ഉണ്ട്. അപ്പോൾ അതിന്റെ വെബിനാറിന്റെ ലിങ്കും ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം. അതുവഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ലിങ്ക് വഴി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും, ആ വെബിനാറിൽ പങ്കെടുക്കാനും പറ്റും. ആ വെബിനാറിൽ നിങ്ങൾക്ക് മുഴുവൻ വിവരങ്ങളും, നിങ്ങൾ ഇതിനെ സംബന്ധിച്ച് തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ആ വെബിനാറിൽ തന്നെ പരിഹരിച്ച് പോകാൻ പറ്റും. അപ്പൊ ഇരുപത്തിനാലാം തീയതി എട്ട് മണിക്ക്, രാത്രി എട്ട് മണിക്കാണ് നമ്മുടെ വെബിനാർ. ആ വെബിനാറിൽ അത്യാവശ്യമായിട്ടും പങ്കെടുക്കുക. അപ്പൊ വെബിനാറിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പൊ ആ വെബിനാറിന്റെ ഗ്രൂപ്പിൽ കയറുക, ബാക്കി ഇൻസ്ട്രക്ഷൻസ് അവിടെ കിട്ടിക്കോളും. ഓക്കെ ആണല്ലോ? മാസ്റ്റർ കീ അക്കാഡമിയുടെ HIGH COURT ASSISTANT കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, വിദ്യാർത്ഥികൾ ഒക്കെ നമ്മളോട്ട് കോൺടാക്ട് ചെയ്യുക. ചുവടെ നമ്മുടെ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ ഏത് നമ്പറുകളിലും വിളിച്ചാലും നിങ്ങൾക്ക് ഹൈക്കോർട്ട് അസിസ്റ്റന്റിനെ സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Okay, thank you.